എന്നാ പിന്നെ അതങ്ങ് തന്നേക്ക്. നീ എന്താ കളിക്കാ? അതെന്നെങ്കിട്ട്
വെറുതെ രസം.
നീ എന്തേ ചെയ്യുന്നേ? അതൊന്ന് തന്നേ.
ഒച്ചോ സോറിടാ, എന്നാ പിടി. പിടിക്കേ.
അമ്പടെ പൊളിസു, എന്നിട്ട് നിനക്കത് മേടിക്കാനല്ലേ?
എടി ടുണ്ടുമോളെ, നിന്റെ കാറ്റൊക്കെ പോയോ? എന്നാ പിടിക്കേന്ന്.
ഓ കുട്ടുമോളെ, ഇതാ പിടിക്കാൻ പോണ്.
ടിങ്കടിങ്ക, ഞാൻ തരില്ല.
എനിക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
ഇനി
ഇനി ഒന്ന് പോടി അവിടുന്ന്. അല്ല, കുട്ടുമോൾ പോയോ?
ഇല്ല, ഞാൻ വന്നു.
നിർത്ത് നിന്റെ ഒരു കളി. ഞാനിത് ദേവതകളോട് പറയൂ, വേണോ?
അയ്യോ വേണ്ട, എന്നാ പിടിച്ചോ.
ആ അങ്ങനെ വഴിക്ക് വാ. നിങ്ങളൊക്കെ എന്താ വിചാരിച്ചേ? നിങ്ങൾക്കിത് കിട്ടുന്നോ? അയ്യോ ദുഷ്ടദേവതി, അത് കൊണ്ടുപോകല്ലേ, അത് ഞങ്ങൾക്ക് അത്യാവശ്യമുള്ളതാ. എനിക്ക് അത്യാവശ്യമുള്ളതാ ഉണ്ട് മോളെ. എന്തായാലും ഇത് എന്റെ കയ്യിലിരിക്കട്ടെ, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. പിന്നെ കുട്ടുമോൾ ഒരുപാട് thanks ഉണ്ട് കേട്ടോ.
Welcome welcome. ദുഷ്ടദേവതി, ഒന്ന് പെട്ടെന്ന് എടുത്തിട്ട് നീ കൊണ്ടുപോയിക്കോളൂ. ഏ, ദുഷ്ടദേവത പോയോ? ഈ തള്ള എന്നെന്തേ കൊണ്ടുപോവാഞ്ഞേ?
നിനക്കൊക്കെ അങ്ങനെ തന്നെ വേണോടി.
എനിക്കോ ഇപ്പൊ പൂവും പോയി, ദുഷ്ടദേവത പോയി.
ഇതൊക്കെ രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്ത് വെച്ചതല്ലേ. ഞാനിത് ദേവതകളോട് പറയൂ.
ഞാനും ദുഷ്ടദേവതയോ? ഇപ്പഴേ ഞങ്ങൾ കാണുന്നേ.
നീയൊക്കെ തൊള്ള തുറന്നാലേ അല്ല മാത്രമേ പറയാറുള്ളൂ, അതുകൊണ്ട് ഇത് ഞാൻ വിശ്വസിക്കില്ല.
കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ആ പൂക്കളെല്ലാം പറിച്ചതിന് ശേഷം പൂക്കളും കൊണ്ട് ദുഷ്ടദേവത പോയി. ഇനിയിപ്പോ ദേവതകളെ വായിക്കുന്നത് ഞാൻ കേൾക്കേണ്ടി വരുമല്ലോ.
നീ ഇതുവരെയായിട്ട് പോയില്ലേ?
അത് പിന്നെ
ഏത് പിന്നെന്നാ?
അല്ല, അവനെന്നാ നിന്നോട് പറഞ്ഞേ? എന്തെങ്കിലും നിനക്ക് തന്നോ?
തന്നു.
എന്താ തന്നത്?
തേങ്ങ. അല്ല പിന്നെ
എന്താ നീ പറയുന്നേ? തേങ്ങയോ?
തേങ്ങയല്ല മാങ്ങ. നിനക്കിപ്പ എന്താ അതറിഞ്ഞിട്ട്?
ഏയ് ഒന്നിനല്ല, ഞാൻ വെറുതെ ചോദിച്ചതാ.
എന്നാ ശരി,
അതല്ല, എന്താ തന്നത് അത് നീ പറ.
എനിക്ക് അറിഞ്ഞൂടാ, എനിക്കത് വായിച്ചു നോക്കണം. എന്തോ ഒരു പേപ്പറിൽ എഴുതി തന്നിരിക്കുന്നേ. അല്ല, ഇതൊക്കെ നീ എന്തിനാ ചോദിക്കുന്നേ?
അയ്യോ, ഞാൻ വെറുതെ ചോദിച്ചതാ. പിന്നല്ലേ ആ പേപ്പറൊന്നും നോക്കാൻ നിൽക്കണ്ട, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും അതില്. അതൊക്കെ ചുമ്മാ വിട്ട് കളയണം, അല്ലെങ്കിൽ വേസ്റ്റ് ബാസ്ക്കറ്റിലിട്ടോ. ഞാനിടാം താ.
അയ്യോ, ഇത്ര സഹായങ്ങളൊക്കെ തന്റെ അടുത്തുണ്ടോ? എനിക്കിപ്പോ എന്തായാലും ഈ സഹായം വേണ്ട.
എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
zara,
ആരാ? അയ്യോ, കൊച്ചച്ഛനോ?
മക്കളെ കൊണ്ടുപോകാൻ വന്നത് ഞാന്.
ഇതാരാ?
കൊ- കൊ- കൊണ്ടുപോവാനോ? എങ്ങോട്ട്?
അത് പിന്നെ നമുക്കെല്ലാം വഴിയെ സംസാരിക്കാട്ടോ. പെട്ടെന്ന് വാ. ടീച്ചറോട് പറഞ്ഞിട്ട് നമുക്ക് പെർമിഷൻ ചോദിച്ചിട്ട് നമുക്ക് പോവാം.
പോവേ? എങ്ങോട്ട് പോവാ?
കൊച്ചിന് പുറത്തുണ്ടാവും കേട്ടോ, റോഡ് സൈഡില്. എന്തായാലും മോൾ അങ്ങോട്ട് വന്നോട്ടോ.
എന്താ ഈ പറയുന്നേ? പെട്ടെന്ന് വന്ന് വരാൻ പറഞ്ഞ ഞാനെങ്ങനെ വരാനാ?
അത് പിന്നെ ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാ ഇപ്പൊ ഇവരുടെയൊക്കെ മുന്നിൽ വെച്ച് പറയണ്ട വിചാരിച്ചിട്ടാ. എന്തായാലും പെട്ടെന്ന് പോര്, ഞാൻ പുറത്തുണ്ടാവും കേട്ടോ. ടീച്ചറോട് പെർമിഷൻ ഒക്കെ ചോദിച്ചിട്ട് ഞാൻ പുറത്തുണ്ടാവും. അപ്പോ ഈ വേഗം ബാഗൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് വന്നാൽ മതി.
ഉം, ഞാൻ വരാം.
അ- അ- അല്ല സാറേ, ഇതാരാ?
അ- അത് പിന്നെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാ.
ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെന്ന ബന്ധമല്ലേ ഉള്ളൂ, വേറൊന്നില്ലല്ലോ.
ഉണ്ട്. എന്തിയേ?
എന്താ മോനു ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഞാനതിനൊന്നും പറഞ്ഞില്ലല്ലോ. ഞാനേ സാറുടെ കൊച്ചച്ഛനാ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഉത്തരവാദിത്തമൊക്കെ ഉണ്ടാവൂലേ ലടി?
ഉത്തരവാദിത്യോ നിങ്ങൾക്കോ? ഉം.
ശരി ശരി, സംസാരിച്ചിരിക്കാനേ നേരമില്ല, വേഗം പോര്.
ഓക്കെ.
സാറേ, അത് നിന്റെ കൊച്ചച്ഛൻ തന്നെയാണോ?
അതെ എബിൻ. അതേപോലെ തന്നെ ഈ കൊച്ചച്ഛന് ഞങ്ങളോടൊന്നും സംസാരിക്കാറോ മിണ്ടാറൊന്നും ഇല്ല. പെട്ടെന്ന് ഇങ്ങനെ വന്നപ്പോ ഞാൻ ഷോക്കായി പോയി. പിന്നെ നിനക്കെന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട്?
എന്തായാലും നീ ഇപ്പൊ പോവാൻ നോക്ക്, നാളെ പറയാം.
ഉം.
ആ കൊച്ചച്ഛനക്ക് എന്നെ അത്ര പിടിച്ചില്ലാന്നൊരു സംശയം. പിടിച്ചാലും പിടിച്ചില്ലെങ്കിലും എനിക്കൊന്നും വരാൻ പോണില്ല. നാളെ സാറയോട് നിന്റെ സ്നേഹം തുറന്ന് പറയണം.
മോളെന്താ സംസാരിക്കാത്തേ?
അതല്ല, ഞാനിപ്പോ എവിടെയൊക്കെ പോകുന്നേ?
ചേട്ടനിക്ക് സുഖമില്ല, അതുകൊണ്ട് കൊച്ചച്ഛന് വേണ്ടേ ഇതൊക്കെ നടത്താനായിട്ട്.
അ- അച്ഛൻക്ക് സുഖമില്ലെന്നോ?
അതെ അതെ അതെ,
അച്ഛൻക്ക് എന്താ പറ്റിയേ?
ചെറിയൊരു ഹൃദയാഘാതം.
അയ്യോ, അപ്പൊ ഞാൻ അ- അ- കൊച്ചച്ഛന്റെ വീട്ടിലേക്കാണോ പോണേ?
അതെ അതെ, അച്ഛനക്ക് സുഖാണ് വരെ ഈ അവിടെ നിന്നോ.
ഞാനോ? എ- എനിക്കതിനൊന്നും പറ്റൂല.
ആ, അതെന്താ മോളെ, മോ- മോ- മോൾക്കെന്താ അങ്ങനെ ഒരു സംസാരം?
അതല്ല, ഞാൻ നിങ്ങളെ വീട്ടിലേക്ക് എത്ര തവണ വന്നോ അത്ര തവണ നിങ്ങൾ ഉപദ്രവിച്ചിട്ടേ ഉള്ളൂ. എനിക്ക് പേടിയാ, ഞാനില്ല. കാറൊന്ന് സ്റ്റോപ്പ് ചെയ്യൂ, ഞാൻ എന്റെ വീട്ടിലേക്ക് താമസിച്ചോളാം. അത് ഒറ്റയ്ക്കായാലും കുഴപ്പമില്ല.
ഈ കൊച്ചിനെന്താ പറഞ്ഞ മനസ്സിലാവൂലേ? എനിക്ക് പൂതിയുണ്ടായിട്ടെന്നല്ല ഞാൻ നിന്നെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. ഹും, ഞങ്ങൾക്കിപ്പോ ഒരു വേലക്കാരി വേണം. റോക്കി എന്ന പയ്യനെ നീ വലുതായിട്ട് വേണം കല്യാണം കഴിപ്പിച്ചു തരാനായിട്ട്, അല്ലാതെ നിന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നല്ല.
എന്താ ആലോചിക്കണേ കൊച്ചച്ചാ?
അ- അതൊക്കെ പഴയ കാലത്ത് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ള ബുദ്ധി മോശമോ മോളെ? അതൊന്നും ഇനി ഉണ്ടാവൂല കേട്ടോ. അ- അ- അതിനൊക്കെ ഞങ്ങൾ സോറി ചോദിക്കുന്നു. ഓക്കെ, ഇപ്പൊ ഞങ്ങള് നല്ല ആൾക്കാരാ. എനിക്ക് ധൈര്യമായിട്ട് ഞങ്ങളെ വീട്ടിലേക്ക് വരാം. എന്താ മോളൊന്നും പറയാത്തേ?
ഇല്ല, ഒരിക്കലുമില്ല. എ- എ- എനിക്ക് പറ്റില്ല. എനിക്ക് എന്റെ ക്ലാസ്സിൽ പോണം, എനിക്ക് പഠിക്കണം.
എന്താ മോളെ ഇത്? അച്ഛൻ അസുഖമായിട്ട് കിടക്കല്ലേ, കുറച്ച് ദിവസം ക്ലാസ്സിൽ പോയി വെച്ചിട്ട് ഒന്നും സംഭവിക്കാൻ പോണില്ല.
ശരി, അച്ഛന്റെ അസുഖം മാറി കഴിയുകയാണെങ്കിൽ
കഴിയണെങ്കില്
എന്നെ ക്ലാസ്സിൽ വിടണം. അതേപോലെ തന്നെ എന്നെ എന്റെ അച്ഛനെ ഞങ്ങൾ പാട്ടിന് വിടണം.
പിന്നെ പിന്നെ അതൊക്കെ ഞങ്ങള് നല്ലോണം നടത്തി തരണ്ട്. എനിക്ക് വീട്ടിലൊരു കുറവും ഉണ്ടാവില്ല.
ഓക്കെ.
ചേട്ടൻ എന്തായാലും അസുഖമായി. അതെ അതെ, ഒരു കാരണവശാലും zara മുൻഗണന ഇവിടെ കൊടുക്കരുത്. എന്നാൽ അവൾക്ക് അടിപൊളി ബെഡ്റൂം ഒക്കെ ഒരുക്കി കൊടുക്കണം. കാരണം മറ്റുള്ളവർ വിചാരിക്കും ഇവൾക്ക് എന്താ ഇങ്ങനെയൊക്കെയെന്ന്. അതെ അതെ, വേലക്കാരിയെ പോലെ കണ്ടിട്ട് അവൾക്ക് നല്ല അടിപൊളി റൂമും കാര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കാം. പക്ഷെ വേലക്കാരി ആയിരിക്കും നമ്മളെ വീട്ടിൽ അവള്. അതെ അതെ, പഠിത്തും കാര്യങ്ങളൊക്കെ ഇനി മതിയാക്കാം. രണ്ടു മൂന്ന് വർഷം കഴിഞ്ഞ ശേഷം കല്യാണം കഴിക്കാനുള്ളതല്ലേ, വെറുതെ പഠിച്ചിട്ട് ഇപ്പൊ എന്താവാനാ? അതെ അതെ, എന്തായാലും നമ്മുടെ റോക്കിയെ കൊണ്ട് തന്നെ കല്യാണം കഴിപ്പിക്കാം. എന്താ മല്ലികയെ, അഭിപ്രായത്തിന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ഇല്ല നിരൻ ചേട്ടാ, എന്തായാലും നമ്മൾ റോക്കി മറ്റു പിള്ളേരെ പോലെ ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ പെൺകുട്ടികളെ കിട്ടാനേ ഇച്ചിരി പാടുണ്ടാവും. എന്തായാലും zara കൊണ്ട് തന്നെ നമുക്കത് ചെയ്യിപ്പിക്കാം.
അതെ അതെ, പോരാത്തിന് zara അത്യാവശ്യം ഭംഗിയുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ആര് കൊത്തിക്കൊണ്ടാവാതിരിക്കാനേ നീ നോക്കണം.
ഹേയ്, ഒരു കുറുക്കന്മാര് ഓളെ പിടിക്കൂല. ഈ മല്ലികയുള്ളപ്പോൾ അതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല.
എന്നാ ശരി, അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ.
<laughs> Okay okay.
ഇനി മോള് ഇവിടെ ആയിരിക്കും താമസിക്കണ്ടാവട്ടോ.
അയ്യോ, അപ്പൊ ഞാനെങ്ങനെ പഠിക്കും?
എന്താ മോളെ ഇത്, പഠിത്തൊക്കെ നമുക്ക് നോക്കാന്നേ. ഇനിയിപ്പോ പഠിച്ചിട്ട് വലിയ കാര്യമൊന്നും കിട്ടാൻ പോകുന്നില്ലല്ലോ. പെൺകുട്ടികളായാല് ലാസ്റ്റ് കല്യാണം കഴിച്ച് വിടും, അതിനുണ്ടാവല്.
നിങ്ങൾ എന്തൊക്കെയാ സംസാരിക്കുന്നേ? ഞാൻ അതിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല. എനിക്ക് പഠിക്കണം മാത്രമല്ല എനിക്കിപ്പോ ചിന്ത. പിന്നെ എന്റെ അച്ഛന്റെ അവസ്ഥയും.
<laughs> അച്ഛനക്ക് എന്ത് പറ്റാനാ? അച്ഛനക്ക് ഒന്നും സംഭവിക്കാൻ പോണില്ല. ഇപ്പൊ സംഭവിച്ചാലിപ്പോ എന്താ, ആ, ആ, മോ- മോൾക്ക് ഞങ്ങളൊക്കെ ഇല്ലേ?
നിങ്ങളോ? നിങ്ങൾ ഞങ്ങളെ കാണാറും പോലില്ല. പിന്നെ നിങ്ങൾക്ക് ഞങ്ങളോട് എങ്ങനെ ഇഷ്ടം വരാനാ?
<laughs> ആരെ പറഞ്ഞു ഞങ്ങക്ക് നിങ്ങളോട് ഇഷ്ടമില്ലെന്ന്? ഇഷ്ടമില്ലെങ്കിൽ മോളങ്ങോട്ട് കൊണ്ടുവരുവോ?
<laughs> അതെ അതെ അതെ.
ഇല്ല, എനിക്ക് പറ്റൂല.
കുറെ കാലത്തിന് ശേഷല്ലേ മോളിപ്പോ വീട് വിട്ടിരിക്കുന്നേ, അതിന്റെ ഒക്കെ ഇടങ്ങേറുണ്ടാവുന്നേ. അതൊക്കെ മാറിക്കോളൂ. മോൾക്ക് അമ്മയായിട്ട് ഈ മല്ലികയില്ലേ?
<laughs> അതെ അതെ.
പ്ലീസ്, എനിക്ക് എന്റേതായിട്ടുള്ള ജീവിതം മതി. എനിക്ക് എന്റെ അച്ഛനും ഞാനും അത് മാത്രം മതി. നിങ്ങൾ ആരും എനിക്ക് വേണ്ട.
മോളെ, അച്ഛൻ എല്ലാ കാലത്തും ഉണ്ടാവുമോ?
ഉണ്ടാവില്ല, അച്ഛൻ എല്ലാ കാലത്തും ഉണ്ടാവില്ല. പക്ഷെ അച്ഛന്റെ സ്നേഹം എല്ലാ കാലത്തും ഉണ്ടാവും. അ- അതേപോലെ നിങ്ങളെന്നോ? ഷോ, നിങ്ങളെല്ലാം കൂടി വട്ടം കറങ്ങിട്ട് ആ കൊച്ചിനെ കൺഫ്യൂഷൻ ആക്കല്ലേ. കൊച്ചിപ്പോ വന്ന് കയറിയതേ ഉള്ളൂ, അപ്പോഴേക്ക് തുടങ്ങി പല ക്വസ്റ്റ്യൻസ് ചോദിക്കലേ. മോളൊരു കാര്യം ചെയ്യാ, മുകൾക്ക് പോയിട്ട് ഇരുന്നോട്ടോ റൂമില്. അ- അല്ല, അപ്പൊ എന്റെ ക്ലാസ്? <laughs> അ- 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 അതൊക്കെ നമുക്ക് ശരിയാക്കാന്നേ. നീ ഇപ്പം വന്നേ.
അതെ മക്കള് ചെല്ല്.
ആ ഓക്കെ.
അപ്പൊ നിന്റെ അനിയത്തിയുടെ മോനില്ലേ റോക്കി, അവനെ റെഡിയാക്കി കേട്ടോ.
അതെ അതെ, എന്റെ അനിയത്തി മരിച്ചതിന് ശേഷം ആ കൊച്ചി ഇവിടെ തന്നെയാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ശല്യം കൂടി ഇരിക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെ ഞമ്മക്ക് നമ്മുടെ സാറിനെ അവനെ കൊണ്ട് അങ്ങ് കെട്ടിക്കാനേ.
അതെ അതെ, റോക്കി എന്ന ഭാരം ഒഴിഞ്ഞു കിട്ടും നമുക്ക്.
<laughs>